നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Defence Research and Development Organisation D R D O ചൊവ്വാഴ്ച ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ നിന്ന് ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് long range land attack cruise മിസൈലിന്റെ കന്നി ഫ്ലൈറ്റ് പരീക്ഷണം നടത്തി. മൊബൈൽ ആർട്ടിക്കുലേറ്റഡ് ലോഞ്ചറിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചത്. പരീക്ഷണവേളയിൽ എല്ലാ ഉപസംവിധാനങ്ങളും പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും പ്രാഥമിക ദൗത്യ ലക്ഷ്യങ്ങൾ നിറവേറ്റുകയും ചെയ്തു. Radar, electro optical tracking system തുടങ്ങി നിരവധി റേഞ്ച് സെൻസറുകൾ മിസൈലിനെ നിരീക്ഷിച്ചു. മിസൈൽ വേ പോയിന്റിൽ നാവിഗേഷൻ ഉപയോഗിച്ച് ആവശ്യമുള്ള പാത പിന്തുടരുകയും വിവിധ ഉയരങ്ങളിലും വേഗതകളിലും പറക്കുമ്പോഴും വിവിധ പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. മികച്ചതും വിശ്വസനീയവുമായ പ്രകടനം ഉറപ്പാക്കാൻ വിപുലമായ ഏവിയോണിക്സും സോഫ്റ്റ്വെയറും മിസൈലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. മറ്റ് ഡി ആർ ഡി ഒ ലബോറട്ടറികളിൽ നിന്നും മറ്റ് വ്യവസായങ്ങളിൽ നിന്നുമുള്ള സംഭാവനകൾക്കൊപ്പമാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള Aeronautical Development Establishment long range land attack cruise missile വികസിപ്പിച്ചെടുത്തത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ബംഗളൂരു ആസ്ഥാനമായുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും മിസൈലിന്റെ വികസന ഉൽപാദന പങ്കാളികളാണ്. വിവിധ ഡി ആർ ഡി ഒ ലബോറട്ടറികളിൽ നിന്നുള്ള മുതിർന്ന ശാസ്ത്രജ്ഞന്മാരും മൂന്ന് സൈനിക സേവനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളും പരിശോധനയ്ക്ക് സാക്ഷ്യം വഹിച്ചു. Long range land attack cruise missile ഒരു ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകരിച്ച ആവശ്യകതയുടെ സ്വീകാര്യത മിഷൻ മോഡ് പ്രൊജക്റ്റഡ് ആണ്. കൂടാതെ ഒരു മൊബൈൽ ആർട്ടിക്കുലേറ്റഡ് ലോഞ്ചർ ഉപയോഗിച്ച് ഭൂമിയിൽ നിന്നും സാർവത്രിക ലംബ വിക്ഷേപണ മോഡ്യൂൾ സിസ്റ്റം ഉപയോഗിച്ചും ഫ്രണ്ട് ലൈൻ കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയും. അതിനിടെ അതിർത്തിയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും സുരക്ഷ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതിരോധ മന്ത്രി rajnath singh. Manohar Parrikar Institute for Defence and അനാലിസിസിലെ defence dialogue എന്ന പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രേ സോണിന്റെയും ഹൈബ്രിഡ് യുദ്ധമുഖങ്ങളിലെയും കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അതിനൂതന സാങ്കേതിക വിദ്യകൾ പ്രതിരോധ മേഖലയിൽ കൊണ്ടുവരണം. ലോകത്തിന്റെ ഡ്രോൺ ഹബ്ബായി മാറാനുള്ള ലക്ഷ്യത്തിലാണ് ഭാരതം. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കും ആത്മനിർഭർ ഭാരതത്തിന്റെ ഭാഗമായുള്ള മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾക്കും മുതൽക്കൂട്ടാകും. ഡ്രോണുകളും പുത്തൻ സാങ്കേതിക വിദ്യകളും യുദ്ധരീതികളും തന്ത്രങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കര, ജലം, വായു എന്നീ മൂന്ന് തലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഴയ യുദ്ധരീതി തന്നെ മാറിയിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഡ്രോണുകളുടെ കണ്ടുപിടുത്തവും പ്രതിരോധ മേഖലയിലും പ്രതിഫലിച്ചു. ഭാരതം നിലവിൽ നൂറിലധികം രാജ്യങ്ങൾക്കായി പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങൾക്ക് വേണ്ടി രാജ്യം പ്രതിരോധ ഉപകരണങ്ങൾ കൂടുതൽ നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അമ്പതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. പിന്നാലെ മറ്റൊരു വാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്.
ബൗദ്ധിക സ്വത്ത് സൂചനകൾ സംബന്ധിച്ച ആഗോള ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷന്റെ റാങ്കിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചു ഭാരതം. പതിനഞ്ച് പോയിന്റ് ഏഴ് ശതമാനം വളർച്ചയോടെയാണിത്. പേറ്റന്റ്, Trademark, ഇൻഡസ്ട്രിയൽ ഡിസൈൻ തുടങ്ങിയ ഘടകങ്ങളിൽ വലിയ മുന്നേറ്റമാണ് രാജ്യം നടത്തിയത്. ബൗദ്ധിക സ്വത്തവകാശ മേഖലയിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ച രാജ്യം പുതിയ നാഴികക്കല്ലുകൾ കൈവരിക്കുകയാണ്. പേറ്റന്റുകൾ കരസ്ഥമാക്കുന്നതിൽ ലോകത്ത് ആറാം സ്ഥാനത്തേക്ക് ഭാരതമെത്തി. News desk Janmabhumi.